എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉറഞ്ഞു തുള്ളുന്നവർക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ രാഹുലിനെ കണ്ടത് വിവാഹം ഒഴിഞ്ഞ ശേഷമെന്ന് യുവതി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ യുവതിയുടെ കള്ളത്തരം എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. യുവതിയെ ഉപയോഗിച്ച് രാഹുൽ വേട്ട നടത്തുന്ന, രാഹുൽ വേട്ടയല്ല ഇത്, യഥാർത്ഥത്തിൽ കോൺഗ്രസിനെതിരായ വേട്ട കൂടിയാണ് കേട്ടോ. കാരണം ഇവര് ലക്ഷ്യമിടുന്നത് രാഹുലിനെ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലും രാഹുലും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷത്തിലെ ഏറ്റവും വളർന്നു വരുന്ന യുവ നേതാക്കൾക്കെതിരെ ഏറ്റവും ഏറ്റവും തീപ്പൊരികളായ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി എടോ വിജയ എന്ന് വിളിക്കാൻ ത്രാണിയുള്ള ആ രീതിയിലുള്ള നട്ടെല്ലുള്ള ചങ്കുറപ്പുള്ള യുവ നേതാക്കളായ ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തെയും അതുപോലുള്ള കോൺഗ്രസിൽ വളർന്നു വരുന്ന യുവനിരയെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ട്, കോൺഗ്രസിനെ ആകെ പതറിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് CPM ഈ പെൺകുട്ടിയെ, ഈ യുവതിയെ രംഗത്തിറക്കിയത് കേട്ടോ. പക്ഷേ ഇവിടെ ഏറ്റവും ഏറ്റവും നമ്മളെ സങ്കടപ്പെടുത്തുന്ന കാര്യം എന്താണെന്നറിയോ? കോൺഗ്രസിനുള്ളിൽ തന്നെ ഇതൊരവസരമാക്കിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ നശിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ച കോൺഗ്രസിലെ കുറെ കടൽ കിഴവന്മാരുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല ഒരുപക്ഷെ ഈ CPM-ലെ ഈ EP ജയരാജനെയും നമ്മുടെ ശിവൻകുട്ടിയൊക്കെ ഞാൻ ആദ്യം തന്നെ വിമർശിക്കുകയുണ്ടായി കേട്ടോ. പക്ഷേ രമേശ് ചെന്നിത്തല ഇതിന്റെയൊക്കെ കടന്നുകൊണ്ട് ഈ ഒരു സ്ത്രീ മാത്രമല്ല, നിരവധി സ്ത്രീകളാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി എത്തിയതെന്ന് പറയുന്ന ആരാണെന്നറിയോ? കോൺഗ്രസിന്റെ നേതാവാണ് പറയാ. ഇവിടെയാണ് കോൺഗ്രസ്സുകാർ CPM-കാരെ കണ്ടു പഠിക്കേണ്ടത് കേട്ടോ. CPM-നെ കണ്ടു പഠിക്കേണ്ടത്. തങ്ങളുടെ പാളയത്തിലുള്ളത് മുഴുവനും സ്ത്രീ പീഡകരാണ്, മുഴുവനും സ്ത്രീ പീഡകരാണെന്ന് പറയുമ്പോഴും ഇവർ ഒരു പ്രശ്നവുമില്ലാതെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇവർ കൈ ചൂണ്ടുന്നത് അതിന്റെ അങ്ങപ്പുറത്തേക്കാണ്. രണ്ട് കാലിൽ മന്തുള്ള ആള് ഒരു കാലിൽ മന്തുള്ള ആളെ മന്ത മന്ത എന്ന് വിളിക്കുന്ന ഒരു അത്തരപ്പെട്ട ഒരു കഥയൊക്കെ പറയാറുണ്ട് കേട്ടോ. അതേപോലെയാണ് CPM-കാർ ചെയ്യുന്നത്. കോൺഗ്രസ്സുകാർ ചെയ്യുന്നത് കൂട്ടത്തിലുള്ളവനെ വെട്ടാൻ ഇതൊരവസരമാക്കി കോൺഗ്രസ് സമീപിക്കുകയാണ്. ഞാൻ പല വീഡിയോയിലും ഞാൻ പറയാറുള്ളത് പോലെ, എന്നാലും കോൺഗ്രസ് തോൽക്കില്ല, എന്നാലും കോൺഗ്രസ് തോൽക്കില്ല. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ്സുകാർ പരസ്പരം തല്ലിയാലും, കോൺഗ്രസ്സുകാർ പരസ്പരം കുതികാൽ വെട്ടിയാലും, കോൺഗ്രസ്സുകാർ രാഹുൽ മാങ്കൂട്ടത്തിനെ ബലിയാടാക്കിയാലും കോൺഗ്രസ് തോൽക്കില്ല. കാരണം ഇവിടത്തെ ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, CPM-നെ ഒരിക്കലും അധികാരത്തിൽ കയറ്റരുത് എന്ന്, അധികാരത്തിൽ ഒരിക്കലും വീണ്ടും CPM-നെ കയറ്റരുത് എന്ന് ഇവിടത്തെ സാധാരണ ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർ കോൺഗ്രസിനെ അതല്ലെങ്കിൽ BJPയെ, അവരുടെ ചോയ്സ് രണ്ടെണ്ണമാണ്. ഒന്നുകിൽ UDF അല്ലെങ്കിൽ BJP, ഒരിക്കലും CPM അല്ല കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വാർത്താ വിശേഷങ്ങളിലേക്ക് സ്വാഗതം.
CPM ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങുകയാണ്. ഇനി 12 ദിവസം മാത്രമാണ് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനുള്ളത്. അത് കഴിഞ്ഞ് 3-ഓ 4-ഓ മാസം സംസ്ഥാന നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ആകെ അടപടലം പൊട്ടിപ്പോയിട്ട് എന്ന് പറഞ്ഞാൽ വോട്ടർമാരുടെ വിശ്വാസ്യത എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങളുടെ, വോട്ടർമാരുടെ എന്ന് മാത്രമല്ല ഞാൻ പറയുന്നത്, ഇവിടുത്തെ കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ അല്ലെങ്കിൽ കേരളത്തിലെ ഒരു പൊതുസമൂഹത്തിന്റെ, ഇതിൽ വിശ്വാസി അവിശ്വാസി എന്നൊന്നും പറയുന്നില്ല കേട്ടോ. വിശ്വാസികളുടെയും ഇത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് ഹൈന്ദവ വിശ്വാസികളുടെ മാത്രം ഒരു പ്രശ്നമല്ല, കേരളത്തിന്റെ ഒരു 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 പൊതുബോധമാണ്. ശബരിമലയിൽ ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രം ഹൈന്ദവ വിശ്വാസികളുടെ അല്ല, പൊതുവായ എല്ലാവരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാ കേന്ദ്രത്തിൽ നിന്ന് അതിന്റെ ശ്രീകോവിൽ അടിച്ചു മാറ്റി എന്ന് പറഞ്ഞാൽ ശ്രീകോവിലിന്റെ മുന്നിലുള്ള ദ്വാരപാലക വിഗ്രഹങ്ങളും വാതിലും വാതിൽപ്പാളിയും കട്ടിളപ്പാളിയും ഒക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോയ സഖാക്കന്മാർ, CPMന്റെ പ്രമുഖ നേതാക്കന്മാർ, ഇവരൊക്കെ ഇന്ന് ജയിലിനകത്താണ്. ചുരുക്കി പറഞ്ഞാൽ ഈ വരുന്ന തിരഞ്ഞെടുപ്പുകളിലൊന്നും വോട്ട് ചോദിക്കാൻ പോലുമുള്ള ധാർമ്മികമായ അവകാശം CPMനില്ല. അപ്പം ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു മനുഷ്യനും വോട്ട് ചെയ്യില്ല എന്നുള്ള അവസ്ഥയിൽ എത്തി നിൽക്കുമ്പോഴാണ് CPM പതിവ് തന്ത്രങ്ങൾ, പഴകി പുളിച്ച തന്ത്രങ്ങൾ വീണ്ടും പയറ്റിയത്. അതാണ് പെണ്ണ് കേസ്. അറിയാലോ, നമ്മുടെ ശ്രീനിവാസന്റെ ആ സിനിമയിൽ, സത്യനന്തിക്കാടിന്റെ സിനിമയിൽ കുമാരപ്പിള്ള സഖാവ് തന്റെ പാർട്ടി പ്രവർത്തകരോട് പറയുന്ന അതേ തന്ത്രം. നമുക്ക് ജനങ്ങളോടൊന്നും പറയാനില്ലെങ്കിൽ എതിർ പാർട്ടിക്കാരെ പെണ്ണ് കേസിൽപ്പെടുത്തുക. അങ്ങനെ CPMന്റെ ആ തന്ത്രം വളരെ വിജയകരമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു യുവതി ഉന്നയിച്ച ലൈംഗിക പീഡന ആരോപണങ്ങൾ, അത് സംബന്ധിച്ചുള്ള വാർത്തകളാണ്, അത് സംബന്ധിച്ചുള്ള വിശകലനങ്ങളാണ്, അത് സംബന്ധിച്ചുള്ള ആരോപണ പ്രത്യാരോപണങ്ങളാണ്, അത് സംബന്ധിച്ചുള്ള സംവാദങ്ങളാണ് ഇന്ന് TV ചാനലുകളിൽ, പത്രങ്ങളിൽ, സോഷ്യൽ മീഡിയയിൽ മുഴുവനും നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് കേട്ടോ. എൻ്റെ കയ്യിലുള്ളത് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട 5 പത്രങ്ങളാണ്. മലയാള മനോരമയും മാതൃഭൂമിയും മാധ്യമവും കേരള കൗമുദിയും ദേശാഭിമാനിയും ഉണ്ട് കേട്ടോ.
ഇത് CPM ആദ്യഘട്ടത്തിൽ വിജയിച്ചു നിൽക്കുന്നു എന്ന് ഞാൻ പറഞ്ഞത് CPM ഉദ്ദേശിച്ച പോലെ ഈ മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്ന്, അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്ന, അമ്പലക്കൊള്ള എന്ന് പറയുന്ന ശബരിമല ശാസ്താവിന്റെ സ്വർണം അടിച്ചു മാറ്റിയ ആ സംഭവം, അല്ലെങ്കിൽ അതിന്റെ തുടർ നടപടികൾ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അതൊക്കെ ഈ മാധ്യമങ്ങൾ മറന്നിരിക്കുകയാണ്. അതൊക്കെ മറന്നിരിക്കുകയാണ്. ഇന്നത്തെ ഈ 5 പത്രങ്ങളും ഞാൻ അരിച്ചു പെറുക്കി നോക്കിയിട്ടും സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ച്, സ്വർണ്ണക്കൊള്ളയുടെ മറ്റു വിശദാംശങ്ങൾ, അതിന്റെ തുടർ നടപടികൾ ഇനി എന്താണ്, SITയുടെ അടുത്ത നീക്കം എന്താണ്, പത്മകുമാറിന്റെ അല്ലെങ്കിൽ വാസുവിന്റെ ഒക്കെ സ്ഥിതിഗതികൾ എന്താണ്, ഇനി ആരാണ് അറസ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്നത്, കടകംപള്ളി അറസ്റ്റിലാകുമോ, പുതിയ ഇക്കഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ പ്രശാന്തും അന്നത്തെ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയായ വാസവനും പിടിയിലാകുമോ, അങ്ങനെ ഒരുപാട് ഒരുപാട് സംശയങ്ങൾ നേരത്തെ വളരെ സജീവമായി കേരളം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ആ സംഭവങ്ങളൊക്കെ തമസ്കരിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് CPM ഉദ്ദേശിച്ചത്. അതായത് CPM-ന് അടുത്ത തിരഞ്ഞെടുപ്പ് ജയിക്കാൻ ഒരു മാർഗവുമില്ല, ഒരു മാർഗവുമില്ല, ഒരു മനുഷ്യൻ പോലും CPM-ന് വോട്ട് ചെയ്യില്ല എന്നത് ഉറപ്പായപ്പോഴാണ് അവർ വളരെ തന്ത്രപരമായി ഒരു സ്ത്രീയെ പുറത്തിറക്കി. നമുക്കറിയാലോ, കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പുകളിലും ഉമ്മൻചാണ്ടിയുടെ കാര്യം കേരളം ഒരിക്കലും മറക്കില്ല അല്ലെ. സരിതയെ കളത്തിലിറക്കിയിട്ട് സരിതയെ കൊണ്ട് ഈ ഉമ്മൻചാണ്ടിക്കെതിരെ നട്ടാൽ കുരുക്കാത്ത നുണകൾ പറഞ്ഞു, ലൈംഗിക ആരോപണങ്ങൾ പറഞ്ഞു. ഏറ്റവും ഏറ്റവും എന്താ പറയാ, പറയാൻ വാക്കുകളില്ല എനിക്ക്. ആ രീതിയിൽ ഉമ്മൻചാണ്ടി ലൈംഗികമായി തന്നെ പീഡിപ്പിച്ചു എന്ന് സരിതയെ കൊണ്ട് പറയിപ്പിച്ചു. അന്വേഷണങ്ങൾ ഒരുപാട് നടത്തി അല്ലെ. അവസാനം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് സരിതയെ വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് ഒരു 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 കഷ്ണം കടലാസ് കൊടുത്ത് അതിൽ സരിതയെ കൊണ്ട് ഒപ്പുവെപ്പിച്ച് CBIയുടെ അന്വേഷണത്തിന് വിടുകയാണ് കേട്ടോ അല്ലെ. CBI പോലും അന്വേഷിച്ചു. അവസാനം CBI പറഞ്ഞു, ഉമ്മൻചാണ്ടി ഒരു കുറ്റവും ചെയ്തിട്ടില്ല, ഉമ്മൻചാണ്ടി ഒരു കുറ്റവും ചെയ്തിട്ടില്ല. അതിനു മുമ്പേ ഉമ്മൻചാണ്ടി യാത്രയായി കഴിഞ്ഞിരുന്നു കേട്ടോ. ആ മനുഷ്യനെ ഇത്രമേൽ കേരള സമൂഹത്തിന് മുമ്പിൽ അപഹാസ്യനാക്കിയ CPM-കാർ അതേപോലെ ഒരു വ്യത്യാസവുമില്ലാതെ അതേ അവരുടെ ആ തന്ത്രം, അവരുടെ ആ ചീഞ്ഞളിഞ്ഞ തന്ത്രം രാഹുൽ മാങ്കൂട്ടം എന്ന കോൺഗ്രസിലെ യുവ നേതാവിനെതിരെയും പുറത്തിറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ചളിപ്പുമില്ലാതെ, ഒരു ഉളുപ്പുമില്ലാതെയാണ് അവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും നമ്മെ അമ്പരപ്പിക്കുന്ന കാര്യം കേട്ടോ. കഴിഞ്ഞ ദിവസം എന്താ പറയുക, നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ അത് ചറപറ അതിങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. EP Jayarajan EP Jayarajan കഴിഞ്ഞ ദിവസം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു നിമിഷം പോലും ഈ MLA സ്ഥാനത്ത് തുടരാനുള്ള ധാർമ്മികമായ അവകാശമില്ല, ഏറ്റവും വൃത്തികെട്ട പരിപാടിയാണിത് എന്ന് പറഞ്ഞാൽ EP എന്താ പറയുക, അത്രയും നിശിതമായി, അത്രയും രൂക്ഷമായി പറയുകയാണ് മാധ്യമപ്രവർത്തകരോട് കോൺഗ്രസിന്റെ കെട്ട സംസ്കാരത്തെക്കുറിച്ച്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ രീതിയിലുള്ള സ്ത്രീ പീഡനത്തെക്കുറിച്ച്. ഇങ്ങനെ സ്ത്രീ പീഡന കേസ് ഉണ്ടായിട്ടും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉണ്ടായിട്ടും അയാൾ MLA സ്ഥാനം രാജിവെക്കുന്നില്ല എന്ന് പറയുമ്പോൾ മാധ്യമപ്രവർത്തകർ EP Jayarajan ചോദിക്കുകയാണ്, അപ്പോൾ മുകേഷോ? ഇതിനേക്കാളൊക്കെ അപ്പുറം കേസുണ്ടായി, കോടതിയിലെത്തി, കോടതി നടപടികൾ പുരോഗമിക്കുകയാണ്, അറസ്റ്റ്, കോടതി, കേസ് എല്ലാം ഇങ്ങനെ മുന്നേറിക്കഴിഞ്ഞിട്ടും മുകേഷ് എന്ന് പറയുന്ന CPM-ന്റെ MLA ഇപ്പോഴും MLA ആയി തുടരുകയാണ്, ഇപ്പോഴും MLA ആയി തുടരുകയാണ്. PK Sasi എന്ന് പറയുന്ന ഇവരുടെ നേതാവ് ഇപ്പം KTDC ചെയർമാനായി തുടരുകയാണ്. നിരവധി നിരവധി പേരായ CPM-ന്റെ നേതാക്കന്മാർ, മുൻ മന്ത്രിമാർ ഒക്കെ ഈ ആരോപണ നിഴലിലാണ്. ആരോപണ നിഴലിൽ മാത്രമല്ല, വളരെ കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ യുവതി ഉന്നയിച്ച ആരോപണങ്ങളുടെ പതിന്മടങ്ങ് ശക്തമായ ആരോപണങ്ങളാണ് ഇതേപോലെ മറ്റു പല സ്ത്രീകളും, സ്വപ്നയുൾപ്പെടെ. സ്വപ്നയുടെ ഒരുപാട് 164 സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട് കേട്ടോ. ഇപ്പോഴും ശ്രീരാമകൃഷ്ണനും കടകംപള്ളിയും ഐസക്കും ഒക്കെ സ്വപ്ന പറഞ്ഞ പേരുകളാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ യുവതി പറഞ്ഞ പേരുകൾ പോലെ സ്വപ്നയും പൊതുസമൂഹത്തിന് മുന്നിൽ ഇത്തരത്തിലുള്ള പേരുകളൊക്കെ പറഞ്ഞിരുന്നു. ഒന്നും CPM-നെ സംബന്ധിച്ചിടത്തോളം അതൊന്നും പ്രശ്നമായിരുന്നില്ല. കാരണം CPM എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കള്ളത്തരങ്ങൾ പറയുന്ന, കള്ളം മാത്രം പറയുന്ന, കള്ളത്തരങ്ങളിലൂടെ മുന്നേറുന്ന ഒരു പാർട്ടിയാണ് CPM. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് EP ജയരാജനോട് അങ്ങനെ മുകേഷിനെ കുറിച്ച് ചോദിച്ചപ്പോൾ EP Jayarajan ഒരു ചളിപ്പുമില്ലാതെ പറഞ്ഞെന്താണെന്നറിയോ? ഓ, അത് സിനിമയല്ലേ എന്ന്. അത് സിനിമയല്ലേ, സിനിമാ രംഗമല്ലേ, അത് സിനിമാ രംഗമല്ലേ. ഇത്രയും തൊലിക്കട്ടി, ഇത്രയും ഉളുപ്പില്ലായ്മ, ഇത്രയും ഉളുപ്പില്ലായ്മ. നിങ്ങൾ ആലോചിച്ച് നോക്കണം. മുകേഷിനെ ഇതിനേക്കാൾ അങ്ങേപ്പുറത്തെ കുറ്റം ചെയ്ത ആളല്ലേ മുകേഷ്? ഇതിനേക്കാൾ അങ്ങേപ്പുറത്തെ നിയമ നടപടി നേരിട്ട ആളല്ലേ, നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളല്ലേ മുകേഷ്? ആ മുകേഷ് ഇപ്പോഴും MLA അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് സിനിമയുമായി ബന്ധപ്പെട്ട കാര്യമാണ് അത്രേ, അത് സിനിമയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. എന്ത് ലോജിക്കാണ്, എന്ത് ലോജിക്കാണ്. അതേപോലെയാണ് ശിവൻകുട്ടിയും ഇതേപോലെ കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്, ഇയാള് രാഹുൽ മാങ്കൂട്ടം ഒരു കാരണവശാലും ഇങ്ങനെ ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ കേരളത്തിലെ ജനങ്ങൾ ഇതൊരിക്കലും അംഗീകരിക്കില്ല, MLA സ്ഥാനം രാജിവെക്കണം, ഏറ്റവും ഏറ്റവും വൃത്തികെട്ട പരിപാടിയാണ്, ഏറ്റവും ക്രൂരമായ സ്ത്രീ പീഡനമാണ് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇതേ ചോദ്യം ശിവൻകുട്ടിയോട് ചോദിച്ചപ്പോൾ ശിവൻകുട്ടി എന്താ പറയുന്നത്? മുകേഷോ? ഏത് മുകേഷ്? എന്ത് മുകേഷ്? മുകേഷിനെ എനിക്കത് അറിയില്ല കേട്ടോ, എനിക്കതറിയില്ല. മുകേഷിനെതിരെയുള്ള ആരോപണം ശിവൻകുട്ടി അറിയില്ല അത്രേ. ഇങ്ങനെ ഇവിടെ പൊതുസമൂഹത്തിൽ CPM അപഹാസ്യരായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഇതിന്റെ മറുവശം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ഇവിടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, CPM ആദ്യഘട്ടത്തിൽ വിജയിച്ചിരിക്കുന്നു. എങ്ങനെ വിജയിച്ചിരിക്കുന്നു? സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്ന ഏറ്റവും ഇവർക്കെതിരെയുള്ള ഏറ്റവും വലിയ ഒരു തരത്തിലും ഇവർക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പറ്റാത്ത വിധത്തിൽ ഇവരെ ആ രീതിയിൽ കരിവാരിത്തേച്ച ആ സംഭവം മീഡിയ, നമ്മുടെ പത്രങ്ങൾ, നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, നമ്മുടെ ചാനലുകൾ എല്ലാം കൈവിട്ടിരിക്കുന്നു. എല്ലാവരും ഫോക്കസ് ചെയ്തിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിവാദ വിഷയത്തിൽ മാത്രമാണ്. അങ്ങനെയാണ് CPM വിജയിച്ചിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. അതല്ലാതെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഒരു കാലത്ത് പോകില്ല കേട്ടോ. അതായത് അമ്പലക്കൊള്ള മറക്കാൻ, അമ്പലക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വ്യാജ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഈ ലൈംഗിക ആരോപണം കൊണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേട്ടോ. ഞാനിനി ഇന്നത്തെ ഈ പത്രങ്ങളിലേക്ക് വരാം. ഒന്നാം പേജ്, മലയാള മനോരമയുടെ ഒന്നാം പേജ് കണ്ടോ? ഒന്നാം പേജിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് അറിവിന്റെ പൂരം ഇന്ന് കൊടിയിറങ്ങും എന്നുള്ളത് മലയാള മനോരമയുടെ ഒരു സാഹിത്യ സെമിനാറും കാര്യങ്ങളൊക്കെയാണ്. അതവിടെ കിടക്കട്ടെ. SIR വ്യക്തത വരുത്തി CEO, form ഒപ്പിട്ടാൽ കരട് പട്ടികയിൽ. അന്തിമ SIR പട്ടിക ഫെബ്രുവരി 7-ന്. വിവരങ്ങളിൽ കുറവുണ്ടെങ്കിൽ ഹിയറിംഗ്. SIR വളരെ വളരെ സുഗമമായി SIR നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു വാർത്തയാണ്. പലപ്പോഴും നിങ്ങൾക്കറിയാലോ, മലയാള മനോരമ SIRനെതിരെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനെതിരെ, വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ, ശുദ്ധീകരണത്തിനെതിരെ ഒരുപാട് വാർത്തകൾ കൊടുത്ത മലയാള മനോരമയാണ്. പക്ഷേ മലയാള മനോരമ ഒന്നാം പേജിൽ തന്നെ മെയിൻ സ്റ്റോറിയായി കൊടുത്തിരിക്കുന്നു, ഫോം ഒപ്പിട്ടാൽ കരട് പട്ടികയിൽ. ഫോമിൽ നിങ്ങൾ എഴുതിയത് തെറ്റാണെങ്കിലോ ഒന്നും പ്രശ്നമില്ല, നിങ്ങൾ ആ ഫോമിൽ ഒരു ഒപ്പിട്ട് കൊടുത്താൽ തന്നെ കരട് പട്ടികയിൽ നിങ്ങളുടെ പേര് വരും എന്ന് പറഞ്ഞാൽ ഇതില് ഇവിടെ പ്രചരിപ്പിച്ചെന്തായിരുന്നു? ആ ഫോമില് SIRന്റെ ഫോമിൽ എന്തെങ്കിലും തെറ്റ് വന്നാൽ പൂരിപ്പിക്കുന്നത് ശരിയായില്ലെങ്കിൽ നിങ്ങൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകുമെന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ ഒപ്പിട്ട്, നിങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയിൽ നിങ്ങൾ ഒപ്പിട്ട് ആ കാര്യമൊന്ന് ആ എന്യൂമറേഷൻ ഫോമിൽ ഒപ്പിട്ട് നിങ്ങൾ ഈ BLOന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പേര് കരട് വോട്ടർ പട്ടികയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞാൽ ഇതിലൊന്നും ഒരു തരത്തിലുള്ള ഇടപെടലും കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഇല്ല. ഇത് സംസ്ഥാനങ്ങളിലെ റവന്യൂ ജീവനക്കാർ നടത്തുന്ന പരിപാടിയാണ് എന്നൊക്കെ ഞാൻ വളരെ കൃത്യമായി നേരത്തെ തന്നെ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ കാര്യത്തിലേക്കും കടക്കുന്നില്ല. എന്തായാലും SIR വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇനി ഇത് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ പിന്നെയും ആഴ്ചകൾ, മാസങ്ങൾ ബാക്കിയുണ്ട്. അതിന്റെ ഇടയിൽ നിങ്ങൾക്ക് പേര് ചേർക്കാം, വിട്ടുപോയവരൊക്കെ ചേർക്കാം, അതിലൊരു പ്രശ്നവുമില്ല. മാത്രമല്ല, ഈ നിയമസഭാ തിരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ആ ഡേറ്റ് വരെ നിങ്ങൾക്ക് ഇതിൽ പേര് ചേർക്കാനുള്ള എല്ലാ അവസരങ്ങളുമുണ്ട്. അപ്പോൾ ഇതിനെതിരെ, SIRനെതിരെ ഉറഞ്ഞു തുള്ളുന്നവരുടെ നാവ് വായടഞ്ഞിരിക്കുകയാണ് അല്ലേ? നാവടഞ്ഞിരിക്കുകയാണ് അല്ലെങ്കിൽ വായടഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ഇതില് കാനത്തിൽ ജമീല അന്തരിച്ചെന്നുള്ള വാർത്ത ഒന്നാം പേജിൽ ഏറ്റവും നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. രാഹുലിന്റെ വാർത്ത ഇങ്ങനെയാണ്: ജാമ്യാപേക്ഷ, രാഹുലിന്റെ വാദം ആയുധമാക്കാൻ പോലീസ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ വിട്ടുപോയൊരു കാര്യം, നമ്മുടെ മീഡിയ മുഴുവൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നമുക്ക് മാറ്റി നിർത്താം. അതായത് പത്രങ്ങൾ, ചാനലുകൾ എല്ലാം 99.99% ഇത് ആഘോഷിക്കുകയാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ രാഹുലിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് അങ്ങനെയാണല്ലോ ഈ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആളുകൾക്കെതിരെ ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണം വന്നു കഴിഞ്ഞാൽ, പണ്ട് ദിലീപിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. ദിലീപിന്റെ കേസ് വരാൻ പോകുന്നു കേട്ടോ. 8-ാം തീയതി ദിലീപിന്റെ കേസിലെ വിധി വരാൻ പോകുന്നു. അപ്പൊ നമുക്കറിയാം ഏത് രീതിയിലാണ് ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണങ്ങളെ നമ്മൾ നീതിപീഠം കാണുന്നത്, അല്ലെങ്കിൽ ഏത് തരത്തിലാണ് ഇതിനെയൊക്കെ നമ്മൾ കാണുന്നത് എന്ന് 8-ാം തീയതി നമുക്കറിയാം. പൊതു മനസ്സിൽ അല്ലെങ്കിൽ പൊതുബോധം ദിലീപിനെതിരാണ് എന്നുള്ളതൊക്കെ നമുക്കൊക്കെ അറിയാം. പക്ഷെ എന്താണ് കോടതി വിധിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും ഈ ജാമ്യാപേക്ഷ രാഹുലിന്റെ വാദം ആയുധമാക്കാൻ പോലീസ് കൂടുതൽ രേഖകളുമായി രാഹുൽ കോടതിയിൽ ജാമ്യാപേക്ഷ ബുധനാഴ്ച പരിഗണിക്കും എന്ന് പറഞ്ഞിട്ട് ഏതാണ്ട് ഒരു രാഹുൽ വിരുദ്ധ വാർത്തയാണ് മലയാള മനോരമ ഒന്നാം പേജിൽ കൊടുത്തത്. ഇനി നമുക്ക് മാതൃഭൂമി നോക്കാം. മാതൃഭൂമിയുടെ പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് PF pension കേന്ദ്ര നിർദ്ദേശം അട്ടിമറിച്ചു എന്നുള്ളതാണ്. അതവിടെ കിടക്കട്ടെ. കാനത്തിൽ ജമീല അന്തരിച്ചു. യെസ്, രാഹുലിന്റെ വാർത്ത ഇങ്ങനെയാണ്: ഒളിവിൽ തുടരുന്നു, മുൻകൂർ ജാമ്യാപേക്ഷ ബുധനാഴ്ച പരിഗണിക്കും. ഇതിൽ പറഞ്ഞത് ഹർജിയിൽ രാഹുൽ ഉന്നയിച്ച കാര്യങ്ങളെല്ലാം തള്ളുന്ന മൊഴിയാണ് കഴിഞ്ഞ ദിവസം യുവതി നൽകിയിരുന്നത്. യുവതി വിവാഹിതയാണ് എന്നും ഗർഭിണിയായതിന്റെ ഉത്തരവാദി താനല്ലെന്നുമാണ് രാഹുൽ പറഞ്ഞത്. അങ്ങനെയുള്ള വാർത്തയാണ് ഈ മാതൃഭൂമിയുടെ ഒന്നാം പേജിലുള്ളത്. ഇനി മാധ്യമമാവട്ടെ, മാധ്യമത്തിന്റെ ഒന്നാം പേജിൽ യെസ്, രാഹുലിന്റെ വാദങ്ങൾ തള്ളി അതിജീവിതയുടെ മൊഴി എന്നാണ്. രാഹുലിന്റെ വാദങ്ങൾ തള്ളി അതിജീവിതയുടെ മൊഴി. രാഹുലിനെ പരിചയപ്പെട്ടത് ആദ്യ വിവാഹം ഒഴിഞ്ഞ, അതിലൊക്കെ പറയുന്നുണ്ട് ഒഴിഞ്ഞ ശേഷം, ആദ്യ വിവാഹം ഒഴിഞ്ഞ ശേഷമാണെന്ന്. അതാണ് ഞാൻ പറയുന്നത് ഏറ്റവും വലിയ കോമഡിയാണത്. ഒരു വിവാഹം ഒഴിയുക എന്നുള്ളത് നമ്മൾ ഇന്നേ വരെ കേട്ടിട്ടില്ല കേട്ടോ, വിവാഹം ഒഴിയുക എന്നുള്ളത്. അപ്പൊ ആദ്യ വിവാഹം ഒഴിഞ്ഞ ശേഷമാണ് എന്ന് പറഞ്ഞാൽ തനിക്ക് ഡിവേഴ്സ് കിട്ടി, താൻ വിവാഹമോചിതയാണ് എന്ന് നീതിപീഠത്തെ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാനൊന്നും പറ്റില്ല. പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള പണിയാണ് പിണറായി വിജയന്റെ പോലീസ് ഈ യുവതിയെ ഉപയോഗിച്ച് നടത്തിയത്. അപ്പോൾ അങ്ങനെയാണ് മാധ്യമത്തിലെ വാർത്ത. മാധ്യമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് SIR ദന്തപ്പിൽ എന്ന് പറഞ്ഞാൽ SIR-നെതിരായ പതിവ് പോലെ മാധ്യമം SIR-നെതിരായ വാർത്ത കൊടുത്തിരിക്കുന്നു. ഇനി കേരള കൗമുദിയുടെ പ്രധാനപ്പെട്ട മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത് എയർബസ് A320 സുരക്ഷാ ഭീഷണി എന്ന് പറയുന്ന വാർത്തയാണ്. വിമാനയാത്രക്കാരൊക്കെ കുടുങ്ങി, ഇന്ത്യയിൽ ബാധിച്ചത് 338 സർവീസുകളെ തുടങ്ങിയ വാർത്തകൾ. ഇതൊക്കെ പരിഹരിച്ച് കഴിഞ്ഞ കാര്യങ്ങളാണ്. തടി കാക്കാൻ രാഹുൽ എന്നാണ്. തടി കാക്കാൻ രാഹുൽ എന്നാണ്. യുവതിക്കെതിരെ ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കി. ഇതാണ് കേരളകൗമുദി കുറേയും കൂടി ഒരു സത്യസന്ധമായി ഈ വാർത്തയെ സമീപിക്കുന്നുണ്ട്. കാരണം രാഹുൽ കഴിഞ്ഞ ദിവസം കുറെ ഡിജിറ്റൽ തെളിവുകൾ കോടതി മുമ്പിൽ ഹാജരാക്കി. അതായത് മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് കൂടാതെ കുറച്ച് ഡിജിറ്റൽ തെളിവുകൾ കൂടി തൻ്റെ വാദങ്ങൾക്ക് ഉപോത്ബലകമായിട്ട് അതിനെ സ്ഥിരീകരിക്കുന്ന കുറച്ച് ഡിജിറ്റൽ തെളിവുകൾ കൂടി കോടതിയിൽ ഹാജരാക്കി. വളരെ കൃത്യമായിട്ടാണ് ഈ രാഹുലിന്റെ അഭിഭാഷകൻ ഈ കാര്യത്തിൽ ഇടപെടുന്നത് കേട്ടോ. ഞാൻ ഒറ്റ കാര്യം കൂടി പറയട്ടെ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ നമ്മുടെ ഏതോ ഒരു ചാനലിലെ മാധ്യമ പ്രവർത്തക ഈ വക്കീലിനോട്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്കീലിനെ ചോദിക്കുകയാണ്, നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയതല്ലേ രാഹുൽ മാങ്കൂട്ടം ചോദിക്കുമ്പോൾ വക്കീല് വളരെ കൂളായിട്ട് പറയുന്നു, എന്ത് നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയതാണ്, ആ ഗുളിക കഴിച്ചത് ആ സ്ത്രീ തന്നെയല്ലേ? ആ സ്ത്രീക്ക് ഇത്ര വിവരമില്ലാത്ത സ്ത്രീയാണോ? സ്ത്രീക്ക് ബോധവും വിവരവുമല്ലേ? സ്ത്രീക്ക് അറിയില്ലേ തന്റെ ഗർഭ അലസിപ്പിക്കാനുള്ള ഗുളികയാണെന്ന്? അതറിഞ്ഞുകൊണ്ടല്ലേ കഴിച്ചത്? ഇതിലെങ്ങനെയാണ് നിർബന്ധിതമാകുക എന്ന് ചോദിച്ചപ്പോൾ ഈ മാധ്യമപ്രവർത്തകർ പറയുന്നുണ്ട്, അത് ഭീഷണിപ്പെടുത്തി, ഭീഷണിയൊക്കെ ഉണ്ടാകാം, അല്ലെങ്കിൽ അത്തരത്തിൽപ്പെട്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകാം എന്നൊക്കെ പറഞ്ഞിട്ട് ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ വക്കീൽ ചോദിക്കുന്നുണ്ട്, അതല്ല ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ഇത്തരത്തിലുള്ള ഒരു ഗർഭ അലസിപ്പിക്കാനുള്ള ഗുളിക നിങ്ങൾക്ക് തരികയാണെങ്കിൽ നിങ്ങൾ കഴിക്കുമോ? ഇത് നിങ്ങൾക്ക് തരികയാണെങ്കിൽ നിങ്ങൾ കഴിക്കുമോ? ഇതിന്റെ എല്ലാ ഭവിഷ്യത്തുകളും നിങ്ങൾക്കറിയാം. നിങ്ങളെ ബലമായി പിടിച്ച് നിങ്ങളെ വായിലേക്ക് കുത്തിക്കയറ്റി വെള്ളമൊഴിച്ച് തരികയല്ല ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ തരികയാണെങ്കിൽ നിങ്ങൾ കഴിക്കുമോ? അവിടെ ഉത്തരം മുട്ടുന്നു. എന്ന് പറഞ്ഞാൽ എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉറഞ്ഞു തുള്ളുന്നവർക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.